ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ ട്രാവൽ വ്ളോഗാണ്. ഞങ്ങൾ ഇന്നും ഫാമിലിയായിട്ട് തന്നെയാണ് പോകുന്നത്. പതിവ് പോലെ ബോട്ട് ജെട്ടിയിൽ വന്നു, ടിക്കറ്റൊക്കെ എടുത്തു. ഇന്ന് ഭയങ്കര ക്രൗഡാണ് കേട്ടോ. തിരുവോണം കഴിഞ്ഞ അവിട്ടം ദിവസമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇന്ന് ഇറങ്ങിയത് കുറച്ചൊരു മണ്ടത്തരം ആയിപ്പോയോ എന്ന് ഈ ബോട്ട് ജെട്ടിയിൽ എത്തിയപ്പോൾ തന്നെ തോന്നി. കാരണം നല്ല തിരക്കുണ്ടെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുണ്ട്. പക്ഷേ നോക്കാം എങ്ങനെ ഇരിക്കുന്നുള്ളത് കണ്ടറിയാം. ഞങ്ങൾ പോകുന്ന ഡെസ്റ്റിനേഷനിൽ എങ്ങനെയാണെന്നൊക്കെ കണ്ടറിയാമെന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുക. അപ്പോൾ ബോട്ട് ഇറങ്ങി ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇറങ്ങാൻ, 6 മണിയും കഴിഞ്ഞിട്ടാണ്. കാരണം എനിക്ക് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കസ്റ്റമേഴ്സിന് കേക്കെല്ലാം കൊടുത്ത് പിന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബോട്ട് ഇറങ്ങി എറണാകുളം പാർക്കിൻ്റെ മുമ്പിൽ കൂടിയാണ് ഞങ്ങൾ നടക്കുന്നത്. അപ്പോൾ സാധാരണ മക്കൾ രണ്ടുപേരും പാർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ പാർക്കിൽ പോകാമെന്നാണ് പറയുക. അപ്പം ഞാൻ ഈ ഒരു പോയിന്റിൽ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, എവിടെയാണ് പോകേണ്ടത്, പാർക്കിൽ പോകണോ അതോ മറൈൻ എക്സ്പോയ്ക്ക് പോകണമെന്ന്. അപ്പോൾ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, വേണ്ട അമ്മ, പാർക്ക് ഞങ്ങൾ സ്ഥിരം പോകുന്നതല്ലേ, മറൈൻ എക്സ്പോ ഞങ്ങൾ വല്ലപ്പോഴും അല്ലേ പോകുന്നത്, ആദ്യമായിട്ടല്ലേ, വല്ലപ്പോഴും അല്ല ആദ്യമായിട്ടല്ലേ പോകാൻ പോകുന്നത്, അപ്പോൾ അവിടെ പോകാമെന്ന്. സൂചി കുത്താൻ ഇടമില്ല എന്ന് പറയുന്നത് അത്രയ്ക്കും ഇല്ല, എന്നാലും നല്ല തിരക്കുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഗുണാക്കേവിൽ പോയതിലും നല്ല തിരക്കുള്ള ദിവസമാണ്. കാരണം എനിക്ക് തോന്നുന്നു തിരുവോണ ദിവസം അധികം തിരക്കൊന്നും ഉണ്ടാവില്ലായിരിക്കും. കാരണം മിക്കവരും വീടുകളിൽ തന്നെയായിരിക്കും, ഇല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഔട്ടിങ്ങിന് അധികം പോകാത്ത ഒരു ദിവസമായിരിക്കും. പക്ഷേ അതിൻ്റെ പിറ്റേന്ന് ഈ അവിട്ടം ദിവസം എല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങാമെന്ന് വിചാരിക്കുന്ന ഒരു ദിവസം ആകാനാണ് സാധ്യത. ആ ഒരു ഇതിൽ നല്ല തിരക്കിൽ ഞങ്ങളിങ്ങനെ മറൈൻ എക്സ്പോയിൽ ടിക്കറ്റൊക്കെ എടുത്തു. കുറച്ച് അങ്ങോട്ട് അകത്തേക്ക് കയറി. അകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു കൂടാരം പോലെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു കോട്ടയ്ക്കകത്ത് ഞങ്ങൾ ബ്ലൂ നിറത്തിലുള്ള ലൈറ്റ്സൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്താണ് ഇവർ ഈ മറൈൻ എക്സ്പോ, അതായത് മീനുകളെയൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഭയങ്കര ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. ഞാനപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്കുള്ളത് കാരണം തന്നെ എനിക്ക് അത്രയും ക്ലിയർ ആയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ കസിൻസ് അവർ ബുദ്ധിപൂർവ്വം തിരുവോണ ദിവസം പോയായിരുന്നു. അപ്പോൾ അന്ന് പോയപ്പോൾ അന്ന് അധികം തിരക്കൊന്നുമില്ലാതെ അവർക്ക് എല്ലാം നല്ല രീതിക്ക് കണ്ട് വീഡിയോസും എല്ലാം എടുക്കാൻ പറ്റി. അപ്പം ഞാൻ അവരുടെ കയ്യിൽ നിന്ന് കടമെടുത്ത വീഡിയോസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ പോയ ദിവസത്തെയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ ആദ്യം വിചാരിച്ച മണൽ കൂമ്പാരം തന്നെ ഉണ്ടായതാണ്. പക്ഷേ ഈ മീനുകൾ വായ കൂടി എടുത്ത് തുപ്പുന്നുണ്ട്. അതങ്ങനെ അവരെന്താ ചെയ്യുന്നതെന്ന് എനിക്ക് ക്ലിയർ ആയിട്ടില്ല. പക്ഷെ അത് വളരെ ഒരു കൗതുകം തോന്നിയത് കൊണ്ട് ആ വീഡിയോ കൂടി ഞാനൊന്ന് അറ്റാച്ച് ചെയ്തതാണ്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു എസ് ആകൃതിയിലാണ് ഇവർ ഈ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ലൈൻ കഴിഞ്ഞു ഞങ്ങൾ തിരിഞ്ഞ് അടുത്ത ഇതിലോട്ട് കയറിയപ്പോഴാണ് അവിടെയാണ് ഈ അക്വേറിയം ഞങ്ങളുടെ തലയ്ക്ക് മീതെ കൂടിയൊക്കെ അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ഒരു ഗുഹയുടെ അകത്തുകൂടി പോകുമ്പോൾ ഞങ്ങളുടെ ലെഫ്റ്റ് മുതൽ ഇങ്ങനെ തലയുടെ മുകളിൽ കൂടി അവിടെ നിന്ന് റൈറ്റ് വരെ അത്രയും ഇതിൽ മീനുകളും പിന്നെ ഈ അക്വേറിയം പോലെ നല്ല സെറ്റ് ചെയ്തിട്ട് കുറേ കളേഴ്സിലെ ലൈറ്റ്സ്, പിന്നെ ഫിൽട്ടറുകൾ, ഈ അക്വേറിയത്തിൻ്റെ അകത്തെ ആ ഫിൽട്ടറുകളൊക്കെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ ഈ ലൈറ്റിലെ റെഡ്, ബ്ലൂ അങ്ങനത്തെ ലൈറ്റുകളിൽ ഈ മീനുകൾ ഇങ്ങനെ കട്ട കൂടി നിൽക്കുമ്പോഴൊക്കെ അതൊക്കെ കാണാനും ഞങ്ങളിങ്ങനെ പതുക്കെ ഓരോന്നും ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. മക്കളാണെങ്കിൽ ഈ മീനുകളുടെ അട്രാക്ഷൻ കിട്ടുന്നതിന് വേണ്ടി, എൻ്റെ മക്കൾ മാത്രമല്ല ബാക്കി കുറേ പിള്ളേരും ഒക്കെ ഈ അക്വേറിയത്തിൻ്റെ ഗ്ലാസ്സുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ തട്ടി തട്ടി തട്ടി, പക്ഷെ തട്ടിയാലൊന്നും അവർക്ക് ആ വൈബ്രേഷൻ ഫീൽ ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും അവരങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് അടുത്ത ലൈൻ, അതായത് ഞാൻ പറഞ്ഞില്ലേ എസ് പോലെ, അപ്പോൾ ഒരു ലൈൻ കഴിഞ്ഞു, അടുത്ത ലൈൻ സെക്കൻഡ് ലൈനും കഴിഞ്ഞ് മൂന്നാമത്തെ ലൈനിലേക്കും കൂടി കടന്ന് ഞങ്ങൾ പുറത്തേക്ക് വന്നപ്പോൾ ഞങ്ങളൊന്ന് ബ്ലിങ്കസി അടിച്ചുപോയി. കാരണം മത്സ്യകന്യകയെ കണ്ടില്ല. ഞങ്ങൾ മാത്രമല്ല ബാക്കിയുള്ളവരും പറയുന്നുണ്ടായി. അത് കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ അടുത്ത കുറച്ചൊന്ന് ഒരു മിനിറ്റ് അങ്ങോട്ട് നടന്നപ്പോഴേ അവിടെ കുറേ മെർമെയ്ഡ്സ്, അധികമൊന്നുമില്ല, ആകെ രണ്ടെണ്ണം, പക്ഷെ കാണാൻ നല്ല രസമാണ്. ഇവർ ഈ ഇതിൻ്റെ അകത്തൂടെ അക്വേറിയം പോലെ ഒരു ചെറിയൊരു അക്വേറിയം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പൂള് പോലത്തെ, അതിന് നീളം കൂടിയ ഒരു പൂള്. ആ ഒരു പൂളിൽ രണ്ട് മത്സ്യകന്യകമാർ, അതായത് മെർമെയ്ഡ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അവർ ഡാൻസ് കളിച്ച് ഒക്കെ ഞങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നത് കാണാനും അത് കണ്ട് ആസ്വദിക്കാനും ഞങ്ങളുടെ കുട്ടികളുടെ മുഖത്തെ ആ സന്തോഷം കണ്ടാൽ തന്നെ അറിയാം. അവർ മാത്രമല്ല കേട്ടോ, ഞങ്ങളും ഭയങ്കര ത്രില്ലിലായിരുന്നു. അപ്പോൾ ഇതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. ഈ മത്സ്യകന്യകമാർ ഇങ്ങനെ ആടിക്കളിച്ച് നീന്തിത്തുടിച്ച് അവർ ഓരോരുത്തർക്കും ഓരോ ക്യാമറയ്ക്കും അവർ പോസ് ചെയ്ത് തരുന്നുണ്ട്. അവർ കൈകൊണ്ട് ഹാർട്ട് പോലെ വെച്ച് തരുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ഒന്ന് വന്ന് അതിപ്പോൾ കിട്ടും, അങ്ങനെ ഞങ്ങളുടെ കൂടെയും ഒരു ഫോട്ടോ കിട്ടുമെന്ന് നോക്കി നോക്കി ലാസ്റ്റ് ഞങ്ങൾക്കും ഒരെണ്ണം കിട്ടി. ഞങ്ങൾക്ക് മാത്രമായിട്ട് ഒരെണ്ണം കിട്ടി. ഞങ്ങളതും എടുത്ത് ഭയങ്കര സന്തോഷത്തോടെ അടുത്ത പൂളിലേക്ക് ഒരു ചേട്ടൻ, അതായത് മെയിലാണ് അയാള്, മറ്റേ സ്കൂബ ഡൈവിങ്ങിൻ്റെ ഇത് ഓക്സിജൻ മാസ്ക് പോലത്തെ, ഓക്സിജൻ ആണോന്ന് എനിക്കറിയില്ല, അത് പറയുന്നത് ചിലപ്പോൾ മണ്ടത്തരമായിരിക്കും, പക്ഷെ എന്നാലും അതേപോലത്തെ ഒരു സംഭവം വെച്ചിട്ട് ആ ആള് ഇടയ്ക്കിടയ്ക്ക് മുകളിലൊന്നും പോകുന്നില്ല, പക്ഷെ കൈകൊണ്ട് ഇങ്ങനെ ഹാർട്ട് പിന്നെ റൗണ്ട് ബബിൾസ് ഒക്കെ ഇങ്ങനെ സെൻഡ് ചെയ്ത് ഞങ്ങളെ ഓരോരുത്തരെ അട്രാക്ട് ചെയ്ത് അദ്ദേഹവും ഇതേപോലെ തന്നെ ഓരോരുത്തർക്കും പോസ് ചെയ്ത് തരുന്നുണ്ട്. ഞങ്ങൾക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. അങ്ങനെ അതും കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ഉള്ളത് ഫുൾ സെയിൽ കൗണ്ടേഴ്സാണ്. സെയിൽ എന്ന് പറഞ്ഞാൽ കുറേ ഐറ്റംസ് ഉണ്ട്.
എന്തൊക്കെയാന്ന് ഞങ്ങൾക്ക് പറയാനേ പറ്റില്ല. അതായത് ലേഡീസ് ഐറ്റംസ് ഉണ്ട്, ക്രോക്കറി, പിന്നെ ഫർണിച്ചേഴ്സ്, വീട്ടിലേക്ക് ആവശ്യമുള്ളതും കുട്ടികൾക്ക് ആവശ്യമുള്ളതും പിന്നെ മുതിർന്നവർക്ക് ആവശ്യമുള്ളത്, പിന്നെ എന്താ പറയുക, ഡ്രസ് മെറ്റീരിയൽസ് ഉണ്ട്, ചെടികളുണ്ട്, പിക്കിൾസ് ഉണ്ട്, ബാഗ്, കത്തി, ഞങ്ങൾ എന്താഗ്രഹിച്ചു ചെന്നാലും ഞങ്ങൾക്ക് അവിടെ നിന്ന് മേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാം, ഇല്ലെങ്കിൽ ബുക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാമെന്നുള്ള ഒരു രീതിക്ക് പോകാവുന്ന ഒരു സ്പോട്ട് തന്നെയായിരുന്നു. സെയിൽ കൗണ്ടേഴ്സാണ് ഏറ്റവും കൂടുതലുള്ളത് സത്യം പറഞ്ഞാൽ. അത്രയ്ക്കും ഉണ്ട്. ഞങ്ങൾക്ക് കണ്ട് കണ്ട് പർച്ചേസ് ചെയ്യാനാണെങ്കിലും ജഗിൻസ്, ലെഗിൻസ് ഒക്കെ പല വെറൈറ്റി പല ടൈപ്സ് ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ഡ്രസ് മെറ്റീരിയൽസ് ഉണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഞങ്ങളുടെ കുഞ്ഞുനാളിൽ ഞങ്ങൾ കണ്ടുവരുന്ന ഈ കളർ മിഠായി, പിന്നെ എന്താ പറയുക, പുളിമിഠായി, അങ്ങനത്തെ കുറേ നൊസ്റ്റാൾജിക് ഐറ്റംസ്. പക്ഷേ ഇതൊന്നും ഞങ്ങൾ മേടിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഈ കളേഴ്സൊക്കെ അത്രയും നല്ലതല്ല എന്നല്ലേ പറയുന്നത്. അപ്പോൾ മേടിച്ചില്ല. പക്ഷെ കാണാൻ നല്ല കൗതുകമാണ്. മക്കളെ ആണെങ്കിലും ഞങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കാം, ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞുനാളിൽ ഞങ്ങൾ കഴിച്ചു വന്നിരുന്ന ഈ ടേസ്റ്റ്. ഞങ്ങൾ അന്ന് കഴിച്ച ആ ഒരു ടേസ്റ്റ് ഇപ്പോൾ കിട്ടുമെന്നുള്ളത് എനിക്കത്ര അറിയില്ല. പക്ഷെ എന്നാലും ഇതൊക്കെ മക്കളെ ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം, ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളുടെ കുഞ്ഞുനാളിൽ ഞങ്ങൾ കഴിച്ചതെന്ന് കാണിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ അതിലും പുറത്ത് വന്ന പിന്നെ കുറേ ഫൺ ഗെയിംസുകളുണ്ട്. ഞങ്ങൾ ഇത്രയും നാളിൽ ഈ ഒരു കാറ്റാടി യന്ത്രം പോലെ കറങ്ങുന്ന ഇതിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ റൂൾസ് നോക്കിയപ്പോൾ 18 വയസ്സിന് മുകളിലുള്ള കുട്ടികളെ മാത്രമേ, അതായത് മുതിർന്നവരെ മാത്രമേ കയറാനായിട്ട് സമ്മതിക്കൂ, ചെറിയ കുട്ടികൾക്ക് അലൗഡ് അല്ല എന്ന് പറഞ്ഞു. പിന്നെ 150 പെർ പേഴ്സൺ ആണ് ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളത് കയറിയില്ല, ഞങ്ങൾ ജസ്റ്റ് കണ്ട് ആസ്വദിച്ച് ഇങ്ങ് വന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡ് വേറെ പുറത്തുനിന്ന് വേറൊന്നും മേടിച്ചില്ല. ആകെ 2 പൊതി കപ്പലണ്ടി ഓർ അട്ടാണി, അത് 2 പൊതി മാത്രം മേടിച്ച് അതും കഴിച്ച് ഞങ്ങൾ പതുക്കെ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ തിരിച്ച് ബോട്ട് ജെട്ടിയിൽ വന്നു. അപ്പോൾ മക്കളുടെ മുഖത്ത് ഒരു ചെറിയ നിരാശയുണ്ട്, ഇന്ന് പുറത്തുനിന്നൊന്നും മേടിച്ചു തന്നില്ലല്ലോ എന്നുള്ളതിന്. അപ്പോൾ ഞാനും പറഞ്ഞു, ഇത്രയും ദിവസം, അതായത് ഉത്രാടം നാളും പുറത്തുനിന്നാണ് കഴിച്ചത്. പിന്നെ ഓണത്തിൻ്റെ അന്ന് ഓണസദ്യയൊക്കെ കഴിച്ച് ഭയങ്കര ഹെവി ഫുഡ് തന്നെയായിരുന്നു. ഓണസദ്യ ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും പുറത്തുനിന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നു. ഫുഡ് അമ്മ ദോശ ചുട്ട് തന്നു, അതും കഴിച്ചു.